Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷ ഫാമിലിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയോടൊപ്പം ഈ ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഈ ബുധനാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ഈ ബുധനാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഓരോ മക്കളുടെ മേലും കർത്താവിന്റെ സാന്നിധ്യം അയച്ച് ദുഃഖത്തിലും വേദനയിലും പ്രയാസത്തിലും കടക്കണിയുടെ അവസ്ഥ കൊണ്ട് മുങ്ങിത്താഴുന്ന അവസ്ഥയിൽ തകർച്ചയുടെ അങ്ങേയറ്റം തകർന്ന് തരിപ്പണമായിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവ് വിടുവിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും ഹാലലൂയ ചില കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. ലോകം ഭയപ്പെടുത്തുന്നുണ്ട്, ആമേൻ, ഈ വീട് ജപ്തി ചെയ്ത് കളയും, അല്ലെങ്കിൽ നിന്റെ ബിസിനസ്സിനെ തകർത്ത് കളയും, നിന്റെ കുടുംബത്തിന്റെ സന്തോഷം ഇതോടെ ആമേൻ നഷ്ടമായി തീരും. ഇനി നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു സന്തോഷം ഉണ്ടാകത്തില്ല, നഷ്ടമായതൊന്നും നിങ്ങളുടെ ജീവിതത്തിനകത്ത് മടക്കി ലഭിക്കത്തില്ല. അയ്യോ, ഈ രാജ്യം നിങ്ങൾ വിടേണ്ടി വരും, ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു ഉദ്ധാരണം ഉണ്ടാകത്തില്ല, ഇനിയൊരു പുറപ്പെടൽ ഉണ്ടാകത്തില്ല, നിങ്ങൾ തകർന്നു പോകും, നിങ്ങൾ പട്ടുപോകും, ജീവിതത്തിൽ ഒരു സ്ഥാനത്തും ഒരു ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് പിശാചും മാനുഷികകരവും ഒക്കെ ഒരുമിച്ച് നിങ്ങൾക്ക് വിരോധമായി എഴുന്നേൽക്കുമ്പോൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, ആമേ, തകർക്കുവാൻ നോക്കുന്ന ശത്രുക്കളുടെ മുമ്പാകെ നിങ്ങളുടെ തകർച്ച കാണുവാൻ നോക്കുന്നവരുടെ മധ്യത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ പണിയുവാൻ പോകും. ഇതൊരു ദൂതാകട്ടോ, വിശ്വാസത്തോടെ ആമേൻ പറ. ഈ കടക്കണിയിൽ നിന്ന് ഞാൻ പുറത്തു കൊണ്ടുവരും. അയ്യോ, ഞാൻ നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന ഭാരം, ആമേൻ, എൻ്റെ കുടുംബത്തിനകത്ത് ഞാൻ ഒറ്റപ്പെടുന്നു, കടക്കാരനെന്ന് പറഞ്ഞു, കടക്കാരി എന്ന് പറഞ്ഞ്, ആമേൻ, എന്തിന് കൊള്ളാം നിന്റെ ജീവിതം കൊണ്ട്, എന്തിന് ഞങ്ങൾക്ക് കൊള്ളാം, ആമേൻ ഹല്ലേലൂയ, ഞങ്ങൾക്ക് എന്ത് നിന്നെ കൊണ്ട് ലഭിക്കും, ആമേൻ, നീ ഒരു നശിച്ചവനാണ്, അല്ലെങ്കിൽ നീ ഒരു നശിച്ചവളാണെന്ന് പറഞ്ഞ് നീ വന്നു കയറിയത് മുതൽ ജീവിതം തകർന്നു, കടം കൊണ്ട് എനിക്ക് ജീവിക്കുവാൻ വയ്യ, അങ്ങനെ നിന്റെ മുഖത്ത് നോക്കി പലരും ഒരുപക്ഷെ ശാപമിട്ടേക്കാം, പലരും നിങ്ങളെ കളിയാക്കിയേക്കാം, പലരും നിങ്ങളെ ഒറ്റപ്പെടുത്തിയേക്കാം, പലരും നിങ്ങളെ വേദനപ്പെടുത്തിയേക്കാം. പക്ഷേ ഇന്ന് രാത്രി നിശ്ചയമായി നമ്മൾ ഒരുമിച്ച് കരയുമെങ്കിൽ, നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഹാലലൂയ. നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ സ്വർഗത്തിലെ അപ്പൻ ചെയ്യും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ നമ്മൾ കരയുമെങ്കിൽ, ഹാലലൂയ, ഏത് ആമേൻ മുഴങ്കാലും നമ്മുടെ മുമ്പിൽ ആമേൻ മടങ്ങും. Praise the Lord. Hallelujah. നമുക്ക് വേണ്ടി അവൻ അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ കടബാധ്യത മാറും, ആമേൻ, നമ്മുടെ ഞെരുക്കം മാറും, ഇല്ലായ്മ മാറും, ആമേൻ, ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എല്ലാ കുടുംബങ്ങൾക്കകത്തും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വലിയ കരം ചലിക്കും. എല്ലാ ബാധ്യതകളിൽ നിന്നും, എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും, എല്ലാ ഇല്ലായ്മകളിൽ നിന്നും ആമേൻ ഹല്ലേലൂയ, മടുത്തത്, ജീവിതം മടുത്തത് മതിയെന്ന് ആമേൻ തകർന്നിരിക്കുന്ന അവസ്ഥയെ കർത്താവ് പണിയും. ആമേൻ, നിങ്ങൾ ഒടുങ്ങിയത് മതിയെന്ന് ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ അത്ഭുത സാക്ഷ്യങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്.
നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ, ഹല്ലേലൂയ. വിടുതലുകളെ പ്രാപിക്കുക. ആമേൻ, പ്രൈസ് the Lord. തുടർന്ന് നമ്മുടെ ഈ മാസത്തെ ആമേൻ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ, ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആ ഉപവാസ പ്രാർത്ഥനകൾ വലിയ വിടുതലിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ പകലായിരിക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി തന്റെ മകന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ മകന് ചെവിക്കകത്ത് എന്തോ ഉണ്ടാകുന്നുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അത് സർജറിക്ക് വേണ്ടി ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അവൻ അവർ സർജറിക്ക് വേണ്ടി കടന്നു പോകുന്നതിന് തൊട്ട് മുമ്പായി തന്നെ ആമേൻ ഞങ്ങളെ വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനിടയായി. സർജറിക്ക് വേണ്ടി ആമേൻ ആ ആ അപ്പോയിന്റ്മെന്റ് എടുത്ത ഡോക്ടർ ആ ഡേറ്റ് ഫിക്സ് ചെയ്തവർ സർജറിക്ക് വേണ്ടി പോയപ്പോൾ സർജറി ഇല്ലാതെ തന്നെ ആമേൻ ആ തടിപ്പ് മാറി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും നിങ്ങളും ലോകത്തിന്റെ വിവിധ സ്ഥാനങ്ങളിൽ നിന്ന് ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യതയോർത്ത് കരയുന്നുണ്ടോ? ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ കരയുമെങ്കിൽ, നിങ്ങളായിരിക്കുന്ന കടബാധ്യതയിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ഞെരുക്കത്തിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന ഇല്ലായ്മയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗ്ഗത്തിലെ ദൈവം മതിയാവണം. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. ചൂടാമന വൈഡന രകം തുനി രികൽ ശമന വൈഡ പ്രൗഢമന ധീബലഘടക ശം താരകന അൽഗൽ പ്രൗഢം ധീബലഘടക ശംതേനെ വൈഡന രകൽ പ്രൗഢമന ധീബലഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ, ഇവർ അനുഭവിക്കുന്ന കടബാധ്യതയിൽ നിന്ന് സ്വർഗ്ഗത്തിലെ ദൈവം ഇവരെ പുറത്തു കൊണ്ടുവരണമേ അപ്പ. എല്ലാ കടക്കണിയും മാറിപ്പോകട്ടെ അപ്പച്ചാ, എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ കർത്താവ്, എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡാമന ശംതന രകൽ പ്രൗഢമന ധീബലഘടക തുനി അർത്തൽ ശമന വൈഡാരകന ധീബൽ പ്രൗഢ ശംതേരകനെ ധീബല പൗഡമന യേശുവിന്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ, എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ അപ്പച്ചാ. യേശുവെ, പലിശക്കടങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ അപ്പച്ചാ. ബാങ്ക് ജപ്തിയുടെ അക്കു വക്കോളം എത്തി നിൽക്കുന്ന യേശുവേ, അത് മാറിപ്പോകണം അപ്പച്ചാ. പലിശക്കാർ വീടുകളിൽ കടന്നു വരുന്നു, സാധനങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നു, ബിസിനസ് തകർന്നു പോയി. ആമേൻ, പലരും അറ്റാക്ക് ചെയ്യുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഉന്മൂല നാശം ചെയ്യുവാൻ, നന്മകളെ കൊള്ളയടിക്കുവാൻ, സമൃദ്ധിയെ കൊള്ളയടിക്കുവാൻ വെല്ലുവിളിച്ച കടബാധ്യത ജൂഡാമന രകം തുനി രികൽശമന വൈഡമന ധീബലഘടക ശംതാരകതന ഘടകസി പണയം വെച്ചിരിക്കുന്നത് തിരികെ എടുക്കുവാൻ കഴിയാതെ വണ്ണം നീറുന്ന ഹൃദയത്തോടെ ആയിരിക്കുന്നുണ്ട്. യേശുവേ, നീ അങ്ങ് മനസ്സിലിണം. ചിട്ടികൾ ആമേൻ വെച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ബിസിനസ് തുടങ്ങി കടക്കണിയിൽ അകപ്പെട്ടു പോയവർ പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം നിലവിളിക്കുന്നുണ്ട് കർത്താവ്, ഞെരുങ്ങുന്നുണ്ട് കർത്താവ്. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം യേശുവിന്റെ നാമത്തിൽ. വഴികൾ, വാതിലുകൾ, വിശാലതകൾ യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് തുറന്നു മാനിക്കണം. എല്ലാ കടക്കണികളും മാറിപ്പോകട്ടെ അപ്പച്ചാ. യേശുവെ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ വണ്ണം കരയുന്നുണ്ട്. സ്വന്തം വീട് വിട്ട് മറ്റു രാജ്യങ്ങളിൽ, മറ്റു സ്റ്റേറ്റുകളിൽ ഒളിച്ചു താമസിക്കുന്നവരുടെ കാരണം കടബാധ്യത. എത്ര അധ്വാനിച്ചിട്ടും പലിശ കൊടുക്കുവാനല്ലാതെ മുതൽ കൊടുക്കുവാൻ കഴിയാതെ വണ്ണം ഇനി മരിച്ചാൽ മതി, എന്റെ മരണത്തോടെ ഇതിനൊരു അവസാനം ഉണ്ടാകത്തുള്ളൂ എന്ന് കരയുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ കടക്കണി മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി സമൃദ്ധിയും അനുഗ്രഹങ്ങളും നന്മകളും നൽകി സ്വർഗത്തിലെ ദൈവം അങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ തിരികെ ലഭിക്കട്ടെ. കയ്യിൽ നിന്ന് നഷ്ടമായി പോയ നന്മകൾ തിരികെ ലഭിക്കട്ടെ. പക്ഷെ പാരമ്പര്യമായി ലഭിക്കേണ്ട ചില സ്വത്തുക്കൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, അത് കരങ്ങൾ നൽകണമേ. അപ്പൊ കടബാധ്യത മൂലം വസ്തുക്കൾ, ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കും. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ജൂഡാമന ശേഖനെ.
യാംതന വൈഡമര ധീവലഘടക യേശുവിന്റെ നാമത്തിൽ വേഗത്തിൽ നല്ല വലിയ കച്ചവടം നടക്കട്ടെ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ പച്ച. സ്വർഗമങ്ങ് സമൃദ്ധി നൽകി മാനിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. അടിയന് മുമ്പിൽ കടബാധ്യതയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സകല ജനങ്ങളെയും അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സാക്ഷ്യം എഴുന്നേൽക്കട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടും യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ചെയ്തിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനമുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.